നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസ നിയമങ്ങളിൽ കഴിഞ്ഞ ഒക്ടോബറിലാണ് U A E വലിയ മാറ്റങ്ങളും പരിഷ്കാരങ്ങളും ഒക്കെ കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷത്തിന് പിന്തുടർച്ചയായിട്ട് ഈ വർഷവും ഇതിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇതിന് ഉദാഹരണമായിരുന്നു ആറ് മാസത്തിലധികം യു എ ഇക്ക് പുറത്ത് താമസിച്ചതിന്റെ പേരിൽ വിസ റദ്ദായവർക്ക് പുതിയ നിയമപ്രകാരം അതേ വിസയിൽ തന്നെ രാജ്യത്തേക്ക് മടങ്ങിയെത്താം എന്ന തീരുമാനം. വിസ സേവനങ്ങൾക്കുള്ള ഫീസ് വർധനയും വിസ കാലഹരണപ്പെട്ടതിന് ശേഷം രാജ്യത്ത് നിന്ന് പുറത്തു കടക്കുന്നതിനുള്ള ഗ്രേസ് പീരീഡുകളും ഉൾപ്പെടെ പല മാറ്റങ്ങളും അടുത്തിടെ നടപ്പിലാക്കിയിരുന്നു. ഇതിലെ ഏഴ് പ്രധാന മാറ്റങ്ങൾ നമുക്കൊന്ന് നോക്കാം. കുട്ടികളെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള നിയമങ്ങളും ലഘൂകരിച്ചിരുന്നു. ഇതിൽ ആൺകുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് തികയുന്നതുവരെയും അവിവാഹിതരായ പെൺമക്കളെ പ്രായപരിധി ഇല്ലാതെയും ഇനി മുതൽ സ്പോൺസർ ചെയ്യാമെന്നാണ് വലിയ സവിശേഷത. ഗോൾഡൻ വിസ ഉടമകൾക്ക് പത്ത് വർഷത്തെ വിസയിൽ ഇനി മാതാപിതാക്കളെയും സ്പോൺസർ ചെയ്യാം. മുൻപ് ദീർഘകാല റെസിഡൻസി സ്കീമിൽ ഒരു വർഷത്തേക്ക് മാത്രമായിരുന്നു മാതാപിതാക്കളെ സ്പോൺസർ ചെയ്യാൻ അനുമതി ലഭിച്ചിരുന്നത്. I C P നൽകുന്ന എല്ലാ സേവനങ്ങളും നൂറ് ദിർഹം വീതം ഫീസ് വർദ്ധിപ്പിച്ചതാണ് മറ്റൊരു പ്രധാന സംഭവം. എമിറേറ്റ്സ് I ഡിക്കും റെസിഡൻസി വിസകൾക്കും ഫീസ് വർധന ബാധകമായിരിക്കും. രാജ്യത്തെ ഫ്രീ സോണുകളിൽ ഇഷ്യൂ ചെയ്യുന്ന വിസകളുടെ സാധുത മൂന്ന് വർഷത്തിൽ നിന്ന് രണ്ടായി കുറച്ചതാണ് പ്രവാസികൾക്ക് തിരിച്ചടിയായ മറ്റൊരു പ്രധാന മാറ്റം. വിസ കാലാവധി കഴിഞ്ഞ ശേഷം യു എ ഇയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഗ്രേസ് പീരീഡും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മിക്ക കേസുകളിലും ഗ്രേസ് പീരീഡ് അറുപത് മുതൽ നൂറ്റി എൺപത് ദിവസം വരെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പാസ്പോർട്ടിലെ വിസ സ്റ്റാമ്പിംഗ് നിർത്തലാക്കിയിട്ടുണ്ട്. പകരമായി എമിറേറ്റ്സ് I D residency രേഖകളായി ഔദ്യോഗികമായി പരിഗണിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അതുപോലെ ആറു മാസത്തിലേറെയായി വിദേശത്ത് താമസിക്കുന്നവർക്ക് റീ എൻട്രി പെർമിറ്റ് സംവിധാനം കൊണ്ടുവന്നതാണ് മറ്റൊരു പ്രധാന മാറ്റം. അത്തരം ആളുകൾ അതിനുള്ള കാരണം വ്യക്തമാക്കി ഒരു റീ എൻട്രി പെർമിറ്റിന് അപേക്ഷിക്കണം. അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ അംഗീകാര തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം അപേക്ഷകൻ രാജ്യത്ത് പ്രവേശിക്കണമെന്നുമാണ് നിബന്ധന. എന്നാൽ യു എ ഇക്ക് പുറത്ത് ആറ് മാസത്തിൽ കൂടുതൽ തങ്ങിയവർ വിസ കാലാവധി തീരുന്നതിന് രണ്ട് മാസം മുൻപെങ്കിലും തിരിച്ചു വരാനുള്ള റീ എൻട്രി അപേക്ഷ സമർപ്പിക്കണമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചു. അപേക്ഷാ തീയതി മുതൽ വിസയ്ക്ക് അറുപത് ദിവസമെങ്കിലും സാധുത ഉണ്ടായിരിക്കണം. എന്നാൽ രാജ്യത്തിന് പുറത്ത് തങ്ങേണ്ടി വന്ന കാരണം വിശദീകരിക്കുകയും ഒപ്പം കാലാവധി കഴിഞ്ഞും യു എ ഇക്ക് പുറത്ത് താമസിച്ച കാലയളവ് കണക്കാക്കി പിഴ അടയ്ക്കുകയും വേണം. അപ്പോൾ ഇത്തരത്തിലുള്ള ചില മാറ്റങ്ങളാണ് U A E visa നിയമങ്ങളിൽ വരുത്തിയിരിക്കുന്നത്. ഇക്കാര്യം പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.